Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Lajpat നഗറിലേക്ക് അമിത്ഷാ എത്തുന്നത് വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ജനസമ്പർക്ക പരിപാടി വലിയ രീതിയിൽ ഹിറ്റാക്കി മാറ്റുക, ഇതായിരുന്നു അമിത്ഷയുടെ ലക്ഷ്യം. പൗരത്വ ഭേദഗതി നിയമത്തെ ഓരോ വീടുകളിലും കയറിയിട്ട് ന്യായീകരിച്ച് വീടുകളിൽ നിന്ന് കയ്യടി വാങ്ങി തിരിച്ചു വരിക. കൃത്യം നാലേ മുക്കാലിന് തന്നെ ലജ്പത് നഗറിലേക്ക് അമിത്ഷാ എത്തുന്നു. അമിത്ഷയെ ആനയിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരോടൊപ്പം ബി ജെ പി പ്രവർത്തകരും അവിടെ തയ്യാറായി തന്നെ നിന്നിരുന്നു. അമിത്ഷാ വരുന്നു, അമിത്ഷയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു. തുടർന്ന് അമിത്ഷയെയും കൂട്ടി ഒരു വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിൽ പോയിട്ട് പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ച അമിത്ഷയും കൂട്ടരും കൂളായി തിരിച്ചു വരുന്നു. ഇനി എല്ലാം ഓക്കെ, എല്ലായിടത്തും ശക്തമായ ഭാഷയിൽ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശബ്ദിക്കാമെന്ന തീരുമാനം ചിലപ്പോൾ അവർ ചിന്തിച്ചു കാണും. പക്ഷേ ലജ്പത് നഗറിനെ വിറപ്പിച്ചുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ അമിത്ഷയ്ക്ക് നേരെ മുദ്രാവാക്യ വിളിയുമായി രംഗത്ത് വരുന്നു. ഷെയിം ഓൺ യു എന്ന് പറയുന്ന ഒരു ബാനർ അവർ അമിത്ഷയ്ക്ക് നേരെ വിരിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. അവർക്ക് നേരെ പെട്ടെന്ന് ബി ജെ പി പ്രവർത്തകരും മുദ്രാവാക്യം വിളിക്കുന്നു. പക്ഷേ ആ രണ്ട് പെൺകുട്ടികൾ ഒരു പിടി പിന്നിലോട്ട് പോകാൻ തയ്യാറായില്ല. അവരും തിരിച്ച് മുദ്രാവാക്യ വിളികളുമായി രംഗത്ത് വന്നു. ബി ജെ പി പ്രവർത്തകർക്കെതിരെ അവർ ശക്തമായ ഭാഷയിൽ തന്നെ സംസാരിച്ചു. അമിത്ഷയ്ക്ക് നേരെ കൃത്യമായ ഭാഷയിൽ മുദ്രാവാക്യം വിളിച്ചു. മാന്യമായ രീതിയിലുള്ള ആ മുദ്രാവാക്യ വിളി ഉടൻ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് മാധ്യമങ്ങളിൽ ചർച്ചയാക്കപ്പെടുകയും ചെയ്തു. ഹരിണി, ഹരിത, ആ രണ്ട് ചുണക്കുട്ടികളുടെ പേര് അങ്ങനെയായിരുന്നു. ഒരാൾ അഭിഭാഷകയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റൊരാൾ വിദ്യാർത്ഥിനിയും. ആ രണ്ടുപേർ ശക്തമായ ഭാഷയിൽ അമിത്ഷക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മുസ്ലിങ്ങളോട് ബി ജെ പിയും സംഘപരിവാറും ചെയ്യുന്ന ക്രൂരതയ്ക്കുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. ഒരിക്കലും മുസ്ലിങ്ങളല്ലായിരുന്നു അവർ. അവർക്ക് കൃത്യമായ രീതിയിൽ ഒരു ബോധ്യമുണ്ടായിരുന്നു. സംഘപരിവാർ, കേന്ദ്ര സർക്കാർ ഇന്ത്യയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ മതേതരത്വ മൂല്യം ഇല്ലാതാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആ രണ്ട് പെൺകുട്ടികൾ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെ വെല്ലുവിളിക്കാൻ മുന്നോട്ട് വന്നത് കൈയടിക്കേണ്ട അല്ലെങ്കിൽ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ആർജവമാണ് രാജ്യത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടത്. ഇത്തരത്തിൽ കരിനിയമവുമായി മുന്നോട്ട് വന്ന് അതിനെ ന്യായീകരിക്കാൻ ഞങ്ങളുടെ വീടുകളിലേക്ക് തന്നെ കടന്നു വരുമ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്ത് മതേതരത്വ വിശ്വാസികളാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ആർജവമാണ് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് വേണ്ടത്. കരിനിയമവുമായി മുന്നോട്ട് വന്ന് നമ്മുടെ വീടുകളിൽ കയറി അതിനെ ന്യായീകരിക്കാൻ മുന്നോട്ട് വരുന്നവരോട് നോ പറയാനെങ്കിലും രാജ്യത്തെ ജനങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളുടെ ആ ധൈര്യമുണ്ടല്ലോ, തീർച്ചയായും അത് ചരിത്രം അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. News desk Public Kerala.